അകാല നര കുറയാനും അതുപോലെ തന്നെ മുടി നന്നായിട്ട് കരുത്തോടു കൂടി വളരാനും വേണ്ടിയിട്ട് ഉള്ള രണ്ട് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ടിപ്സായിട്ടാണ് ഇന്ന് നമ്മളുടെ വീഡിയോ. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും ഇൻഗ്രീഡിയൻറ്റ് കറിവേപ്പില തന്നെയാണ്. കറിവേപ്പില ഉപയോഗിച്ചിട്ട് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന രണ്ട് കാര്യങ്ങളാണ്. അപ്പോൾ ഈ രണ്ട് ഹെയർ കെയർ ടിപ്സും നിങ്ങൾ പതിവായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു പരിധിവരെ അകാലനര തടയാനും പറ്റും. അതുപോലെ മുടി നല്ല കരുത്തോടു കൂടി നല്ല തിളക്കത്തോടു കൂടി വളരുകയും ചെയ്യും. അപ്പോൾ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോസിൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തൊരു ബെല്ലൈക്കണിൽ ഓൾ എന്നൊരു ഓപ്ഷനുണ്ട്, അതും കൂടെ എനേബിൾ ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വന്ന വഴി തന്നെ കാണാൻ പറ്റും. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുകയും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടി ചെയ്യാം. അപ്പോൾ ഇതിൽ രണ്ട് മെത്തേഡാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ആദ്യത്തേത് ഇതുപോലെ കുറച്ച് എണ്ണ എടുക്കുക. വെളിച്ചെണ്ണയാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ കൂടുതലും ഇങ്ങനെയുള്ള ഹെയർ ടിപ്സിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ നാച്ചുറലായിട്ടുള്ള വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കുക. നാടൻ വെളിച്ചെണ്ണ, ആട്ടിയ വെളിച്ചെണ്ണയൊക്കെ ഉപയോഗിക്കുക. ഇതിലേക്ക് കുറച്ച് കുരുമുളക് ഒരു ഏഴെട്ടെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് അത്യാവശ്യം നന്നായിട്ട് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. ഈ കുരുമുളക് ഇടുന്നത് തന്നെ അത്യാവശ്യം നമ്മൾ സാധാരണ ഏത് ഓയിൽസ് ഉപയോഗിക്കണം, പുതിയ എന്തെങ്കിലും ഹെയർ ഓയിലൊക്കെ ഉപയോഗിക്കുമ്പോൾ കൂടുതൽ ആൾക്കാർക്ക് തലനീരിറക്കം അല്ലെങ്കിൽ അത് പിടിക്കാതെ ആവുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിനകത്തേക്ക് കുരുമുളക് ഇതിനകത്തേക്ക് ചേർക്കുന്നത്. അപ്പം അത് അത്യാവശ്യം മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് ഇതിനകത്തേക്ക് കറിവേപ്പില ഇടാം. കറിവേപ്പില ഇതിനകത്തേക്ക് നേരിട്ട് ഇടുന്ന രീതിയുണ്ട്. പക്ഷേ നേരിട്ട് ഇതിനകത്തേക്ക് ഇടുന്നേക്കാൾ കൂടുതൽ നമ്മളതൊന്ന് ചതച്ചെടുത്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടികല്ലിൽ ചതയ്ക്കുകയോ അല്ലെങ്കിൽ മിക്സിയിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്യുകയോ ചെയ്യാം. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് എണ്ണയിലേക്ക് ഇടുമ്പോഴേക്കും കുറച്ചും കൂടെ അതിൻ്റെ ആ ഗുണം മുഴുവൻ അതിനകത്തേക്ക് അല്ലെങ്കിൽ സത്ത് മുഴുവൻ അതിനകത്തേക്ക് ഇറങ്ങിച്ചെല്ലും. അപ്പോൾ എണ്ണയുടെ അളവ് ഞാൻ പറയാത്തതല്ല, കാരണം നിങ്ങളുടെ അളവിനനുസരിച്ചിട്ട് എടുക്കാം. നമ്മൾ എണ്ണ എടുക്കുന്ന എന്തോരാണോ അതിൽ പകുതി അളവിന് കറിവേപ്പില ഉപയോഗിച്ചാൽ മതി. അപ്പോൾ നിങ്ങളിപ്പോൾ അഞ്ഞൂറ് ഗ്രാം ആണെങ്കിൽ ഇരുന്നൂറോ ഇരുന്നൂറ്റമ്പതോ ഗ്രാം കറിവേപ്പില ഉപയോഗിച്ചാൽ മതി. ഞാൻ വളരെ കുറച്ച് എണ്ണ എടുത്തിട്ടുള്ളൂ, കാരണം ഓൾറെഡി ഞാൻ രണ്ട് എണ്ണകൾ ഓൾറെഡി ഹെയറിൽ യൂസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കറിയായിരിക്കും, നമ്മുടെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർക്കറിയാം, റോസ്മേരി ഓയിലും കരിഞ്ജീരകം ഓയിലും ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇതിലും ഇത് രണ്ടും ഉപയോഗിക്കുന്നത് നോർമലായിട്ടുള്ള ഇപ്പോൾ വെളിച്ചെണ്ണയാണെങ്കിൽ വെളിച്ചെണ്ണയിൽ മിക്സ് ചെയ്തിട്ടാണ് റോസ്മേരി ഓയിലൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിനെനിക്ക് നല്ല റിസൾട്ട് ഉള്ളതുകൊണ്ട് ഞാൻ ഓൾറെഡി അത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് മാത്രമേ ഞാനിത് ഉപയോഗിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് വളരെ കുറച്ച് എണ്ണ മാത്രം ഇതിന് വേണ്ടിയിട്ട് എടുത്തത്. പുതിയ മുടികൾ നരയ്ക്കാതിരിക്കാനും അകാല നര തടയാനും ഒക്കെ ആയിട്ടാണ് മെയിനായിട്ട് ഇത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് നന്നായിട്ട് മുടി വളരുന്നുള്ളവർ rosemary oil എന്തായാലും ഉപയോഗിക്കുക. അതിൻ്റെ വീഡിയോയും rosemary water ഉണ്ടാക്കുന്ന വീഡിയോയൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. ഇനി നിങ്ങൾ ഓൾറെഡി rosemary oil ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ കൂടെ തന്നെ ഇത് ചേർത്തിട്ട് ഉപയോഗിക്കാം. rosemary oil നിങ്ങൾ ഓൾറെഡി ഡൈല്യൂട്ട് ചെയ്തായിരിക്കുമല്ലോ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് വെളിച്ചെണ്ണയുടെ കൂടെ rosemary oil ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഇത് ചേർത്തിട്ട് ഉപയോഗിക്കാം. അല്ലെങ്കിൽ കരിഞ്ജീരകം ഓയിൽ വേണമെങ്കിൽ അത് ചേർത്തിട്ട് ഉപയോഗിക്കാം.
ഇനി ചിലർക്ക് rosemary oil പറ്റാത്തവരുണ്ടാവും. അപ്പോൾ അത് ഉപയോഗിക്കാൻ ഇഷ്ടമില്ലാത്തവരോ അല്ലെങ്കിൽ അത് സൈഡ് എഫക്റ്റ് ഉണ്ടാക്കുന്നുണ്ട് എന്ന് ചിലർ പറയുന്ന പറയുന്നുണ്ട്. പക്ഷേ ഇതുവരെ നമ്മൾ ഉപയോഗിച്ചിട്ട് കൂടുതൽ ആൾക്കാരും നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരും നല്ല റിസൾട്ട് തന്നെയാണ് rosemary ഓയിലിന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിന് അത് പറ്റാത്തവർക്കാണെങ്കിൽ നമ്മൾ ഇതിപ്പോൾ കുറച്ചും കൂടെ കൂടുതൽ അളവിലെടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ rosemary oil ഞാൻ ഉപയോഗിക്കുന്നതുകൊണ്ടാണ് വളരെ കുറച്ച് മാത്രം ഇതെടുത്ത് അതിൻ്റെ കൂടെ ഡൈല്യൂട്ട് ചെയ്ത് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ കറിവേപ്പില ക്രഷ് ചെയ്തത് ഇട്ട് കഴിഞ്ഞിട്ട് ചതച്ചത് ഇട്ട് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോഴേക്കും അപ്പോൾ തന്നെ ഒരു അത്യാവശ്യം ചൂടായി കഴിയുമ്പോഴേക്കുമാണല്ലോ കറിവേപ്പില ഇടുന്നത്. അപ്പോൾ തന്നെ നമ്മൾ ആ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് ഇടുക. കാരണം പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാതിരിക്കാനാണ്. അത് കഴിഞ്ഞിട്ട് പതുക്കെ ഒന്ന് തീ കത്തിച്ച് കഴിഞ്ഞിട്ട് ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയെടുക്കുക. പിന്നെ ഒരുപാട് ചൂടായ ആകുമ്പോഴേക്കും നമുക്കതങ്ങ് ഓഫ് ചെയ്തിടാം. കാരണം ശരിക്കും ഒരുപാട് കറുത്ത് പോയി കഴിഞ്ഞാലും അത്രയും നമുക്ക് ആ ഒരു കളറിൽ അല്ലെങ്കിൽ ആ ഒരു എഫക്റ്റിൽ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഒരു ചെറുതായിട്ടൊന്ന് എന്താ പറയുക നന്നായിട്ട് മൊരിഞ്ഞൊക്കെ വരുമ്പോഴേക്കും ഒത്തിരി കറുത്ത് പോവാണ്ട് പെട്ടെന്ന് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇടാം. ഈ ഒരു ഓയിൽ നമുക്ക് ഡെയിലി ഉപയോഗിക്കാം കേട്ടോ. വേറെ സൈഡ് എഫക്റ്റ് പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഡെയിലി നമുക്ക് ഉപയോഗിക്കാവുന്നൊരു എണ്ണയാണ്. ഇനിയിപ്പോൾ ഡെയിലി ഉപയോഗിക്കാൻ പറ്റാത്തവരാണെങ്കിൽ ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുമ്പോഴാണ് അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുക കേട്ടോ. ഇനി അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്നത് രണ്ട് ഗ്ലാസ് വെള്ളം. നിങ്ങൾ ഈ ഒരു കായ കണ്ടിട്ടുണ്ടാവും, നിങ്ങളുടെ വീടിനടുത്തൊക്കെ ഉണ്ടെങ്കിൽ അത് എടുക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ ആയുർവേദ കടകളിലൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടും. ഇത് ആവണക്കിൻ്റെ കുരുവാണ്. അപ്പോൾ ആവണക്കിൻ്റെ കുരു ഉണങ്ങി കഴിയുമ്പോൾ ഇങ്ങനെയാണ് വരിക. ഈ ഒരു രീതിയിൽ നാല് കായ്കളുള്ള രീതിയിലാണ് കിട്ടുക. അതിൽ നിന്ന് നമ്മൾ ഒന്നില്ലെങ്കിൽ പൊട്ടിച്ചെടുക്കുക, അല്ലെങ്കിൽ അത് ചൂട് കൂടുമ്പോൾ വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ തന്നെ പൊട്ടി വരും. എന്നിട്ട് അതിൻ്റെ ശരിക്കുമുള്ള കുരു അതിനകത്തുണ്ടാവും. അപ്പോൾ ഈ ഈ ഒരു കുരുവിൽ നിന്നാണ് ആവണക്കെണ്ണ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതൊത്തിരി ഉണ്ടാവുന്ന ആ ഒരു സമയത്ത് ഞാനിത് ആവണക്കെണ്ണ ഉണ്ടാക്കിയിട്ടൊക്കെ ഉണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ അത് കാണണമെന്നുള്ളവർ അത് ചാനലിൽ എടുത്ത് നോക്കി വെച്ചാൽ കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഈ കുരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും മുടി നന്നായിട്ട് കറുപ്പാക്കാൻ വേണ്ടിയിട്ട് എഫക്റ്റീവായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇതിൻ്റെ കുരുവിൻ്റെ ഉള്ളിലൊരു ചെറിയ പരിപ്പുണ്ട്, ഒരു വെള്ള കളർ പരിപ്പുണ്ട് ഈ കുരു പൊട്ടിച്ച് കഴിയുമ്പോൾ. അപ്പോൾ അത് അതൊന്ന് വെറുതെ കയ്യിലെടുത്ത് പിടിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് അതിൻ്റെ എണ്ണ നമ്മുടെ കയ്യിൽ വരും. അതാണ് ഒറിജിനൽ ആവണക്കെണ്ണ എന്ന് പറഞ്ഞത്. പക്ഷേ അത് കുറച്ച് അങ്ങനെ തന്നെ കിട്ടുമൊന്നുമില്ല. ഈ കുരു അരച്ച് അതിനെ പ്രോസസ്സ് ചെയ്ത് ആ എണ്ണയുടെ ഒരു രീതിയിലേക്ക് ആക്കണം. അപ്പോൾ നമുക്ക് ഈ ഒരു കുരു ശരിക്കും പറഞ്ഞാൽ ഇതുപോലെ ഹെയർ ഓയിലോ ഹെയർ പാക്കൊക്കെ ഉണ്ടെങ്കിൽ ഇതിലേക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനായിട്ട് ഒത്തിരി ഹെൽപ്പ് ചെയ്യും. ആവണക്കിൻ്റെ ചെടിയുള്ളവർക്കറിയാം ഓൾറെഡി പച്ച കളറൊക്കെ ആയിരിക്കും ആദ്യം. അത് ഒരുവിധം ഇതുപോലെ നല്ല ബ്രൗൺ കളറായതിന് ശേഷം മാത്രമേ എടുക്കാൻ പാടുള്ളൂ. പച്ച കളറിൽ കുരു നമ്മൾ എടുക്കാറില്ല. അത് നന്നായിട്ട് ഒന്നില്ലെങ്കിൽ ഉണക്കിയെടുക്കുക, അല്ലെങ്കിൽ ഉണങ്ങിയ കുരു ഉണ്ടെങ്കിൽ അതെടുക്കാം. ശരിക്കും അതിൻ്റെ കംപ്ലീറ്റ് വീഡിയോ ഞാൻ ആവണക്കെണ്ണ ഉണ്ടാക്കുന്ന വീഡിയോയിൽ ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ എഫക്റ്റ് എന്തൊക്കെയാണെന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇതിനകത്ത് കാണുന്ന ഒരു വെള്ള പരിപ്പുണ്ടല്ലോ, അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അപ്പോൾ ഈ രീതിയിൽ ഇടാൻ പറ്റുമെങ്കിൽ അത് അതായിരിക്കും ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ ആ കുരുവായിട്ട് ഇരിക്കുന്നുണ്ടോ അതുപോലെ തന്നെ പൊട്ടിച്ചിട്ട് ആ നാല് കുരു ഉള്ളത് അതെടുത്തിടുക, അല്ലെങ്കിൽ അതിൻ്റെ പരിപ്പ് പൊട്ടിച്ചിട്ട് അങ്ങനെയാണെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഈ ഒരു പരിപ്പ് നമ്മൾ ചെറുതായിട്ടിങ്ങനെ ഒന്ന് പൊട്ടിച്ച് ഇതാക്കി നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ കയ്യിലൊക്കെ കാണാം, ശരിക്കും ആ ഓയിൽ എൻ്റെ കയ്യിലൊക്കെ വരുന്ന കാണാം. അപ്പോൾ അത് ശരിക്കും ആവണക്കെണ്ണയുടെ ഒരു സത്താണത്. ആവണക്കെണ്ണ നിങ്ങൾക്കറിയാം, കണ്ണിനും ഇപ്പോൾ കൺപീലികൾക്കൊക്കെ നല്ല കറുപ്പ് കിട്ടാനും ഒക്കെ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. പണ്ട് മുതലേ കൺമഷിയിലൊക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കറുപ്പ് മുടി നല്ല കറുപ്പാവാൻ വേണ്ടിയിട്ട് ആവണ ആവണക്കെണ്ണയോ അല്ലെങ്കിൽ ഇതുപോലെ ആവണക്കിൻ്റെ കുരുവൊക്കെ ഉപയോഗിക്കാറുണ്ട് പണ്ട് കാലത്തുള്ളവർ. അപ്പോൾ നിങ്ങളുടെ വീടിനടുത്തോ അല്ലെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് മേടിക്കാനോ പറ്റുന്നുണ്ടെങ്കിൽ മാക്സിമം അതുകൂടി ഈ ഒരു ഹെയർ കെയർ ടിപ്പിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ ഇതിൻ്റെ കുരുവോ അല്ലെങ്കിൽ ഇതിൻ്റെ ശരിക്കുമുള്ള ചെടിയൊക്കെ കാണുന്നുള്ളവർ ജസ്റ്റ് ഞാൻ ആ തം എൻ സ്ക്രീനിൽ നമ്മുടെ ആ ആവണക്കെണ്ണ ഉണ്ടാക്കുന്ന വീഡിയോ ഒന്ന് ഇട്ടേക്കാം. അതൊന്ന് എടുത്ത് കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് സംഭവം എന്നത്. അപ്പോൾ നമ്മളിവിടെ രണ്ട് ഗ്ലാസ് വെള്ളം നന്നായിട്ട് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ആവണക്കിൻ്റെ കുരു ഇടുകയാണ്. അത് നന്നായിട്ടൊന്ന് തിളച്ച് അതിൻ്റെ ഒരു എസൻസൊക്കെ കിട്ടുന്നതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടെ ചേർക്കാം. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, മെയിനായിട്ട് നമ്മൾ കറിവേപ്പിലയാണെന്ന് അറിയാമല്ലോ. അപ്പോൾ അതിൻ്റെ കൂടെ ഇതുപോലെ ഒരു സ്പൂൺ ഉലുവ കൂടി ചേർക്കുക. ഉലുവ അത്യാവശ്യം മുടിക്കൊരു കുളിർമയൊക്കെ കിട്ടാനായിട്ട്, അല്ലെങ്കിൽ സ്കാൽപ്പ് ഒരു എന്താ പറയുക കുറച്ച് ക്ലീൻ ആവാനായിട്ടും ഒരു മുടിക്കൊരു ഷൈനിങ് ഒക്കെ കിട്ടാനൊക്കെ ആയിട്ട് സഹായിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ അതുകൂടി ഇതിനകത്തേക്ക് യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ മെയിനായിട്ട് നമ്മുടെ ഇൻഗ്രീഡിയൻറ്റ് കറിവേപ്പില. അത് കഴുകിയിടണമെന്നൊന്നുമില്ല, നല്ല ഫ്രഷ് ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ഇടാം. പിന്നെ എന്തായാലും നമ്മൾ തിളപ്പിച്ചിട്ടാണല്ലോ യൂസ് ചെയ്യുന്നത്. പിന്നെ പുറത്തുനിന്ന് വാങ്ങിക്കുന്നത് ആണെങ്കിൽ ഒന്ന് വെറുതെ തണലത്തിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് തണലത്തിട്ടൊന്ന് ഉണക്കിയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതല്ല വീട്ടിൽ നിന്നൊക്കെ ഉള്ളതാണെങ്കിൽ അങ്ങനെ തന്നെ ഇടാൻ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കറിവേപ്പില ഇടുന്നതിന് മുമ്പ് ഈ ഉലുവ നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴേക്കും അതിൻ്റെ ഒരു സത്തൊക്കെ ഇറങ്ങി കഴിയുമ്പോഴേക്കും ഒരു യെല്ലോ കളറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിന് ശേഷം കറിവേപ്പില വെറുതെ ഇടുകയോ അല്ലെങ്കിൽ ക്രഷ് ചെയ്തിട്ടോ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടം പോലെ ഇടാം. അപ്പോൾ ഓയിലിൽ യൂസ് ചെയ്ത പോലെ ഞാനിത് ക്രഷ് ചെയ്ത് ചതച്ചിട്ടൊന്നും ഇട്ടിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ കുറച്ച് നേരം നമ്മൾ തിളപ്പിക്കുന്നുണ്ടല്ലോ, മറ്റേത് കരിഞ്ഞു പോകാതിരിക്കാനായിട്ട് പെട്ടെന്ന് നമ്മൾ ഓഫ് ചെയ്തിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ വെറുതെ തന്നെയാണ് ഇട്ടേക്കണത്, ചതച്ചിട്ടൊന്നും അല്ല കേട്ടോ ഇട്ടേക്കണേ. ഇനി ഇത് പത്ത് മിനിറ്റോളം ചെറുതീയിൽ ചെറുതായിട്ടൊന്ന് തിളപ്പിച്ച് ചെറുതീയിലൊന്ന് ചൂടാക്കി കൊടുക്കുക. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴേക്കും അതിൽ നിന്നുള്ള ആ സത്തൊക്കെ ഇറങ്ങി വെള്ളം ഒരു ഒരു ഗ്ലാസ് വരെയൊക്കെ വറ്റി, അല്ലെങ്കിൽ ഒന്നോ ഒരു ഗ്ലാസ്സോ അല്ലെങ്കിൽ അര ഗ്ലാസ്സോ ഒക്കെ വറ്റിയിട്ട് ഒരുവിധം അത് അതിനകത്തുള്ള സത്തുകളൊക്കെ ഇറങ്ങി ചെന്ന് അതിൻ്റെ ഒരു കളറൊക്കെ മാറി വരുമ്പോഴേക്കും അങ്ങ് ഓഫ് ചെയ്തിടുക. കളറും മാറുമൊന്നുമില്ല, ഈ ഒരു യെല്ലോ യെല്ലോയിഷ് കളറൊക്കെ തന്നെയായിരിക്കും വരിക. അത്യാവശ്യം നമുക്ക് അറിയാലോ, കുറച്ച് നേരം ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് തിളച്ചതിന് ശേഷം നമ്മൾ ഓഫ് ചെയ്തിട്ടാൽ മതി.
ഇനി ഇത് ആറിക്കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുത്ത് നമുക്ക് ഒന്നില്ലെങ്കിൽ ചെറിയ ബോട്ടിലാക്കുകയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പാത്രത്തിൽ വയ്ക്കുകയോ ഒക്കെ ചെയ്യാം. എന്നിട്ട് സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ ബോട്ടിൽ സ്പ്രേ ചെയ്തിട്ട് ഒരു ഹെയർ സ്പ്രേ പോലെ നമുക്ക് യൂസ് ചെയ്യാം. നമുക്കിപ്പോൾ രാത്രിയിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് ടൈമിലാണോ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആ സമയത്ത് മുടിയിൽ മുഴുവനായിട്ട് സ്പ്രേ ചെയ്തിട്ട് സ്കാൽപ്പിൽ സ്പ്രേ ചെയ്തിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ കറിവേപ്പിലയുടെ എണ്ണയും കൂടി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല റിസൾട്ടായിരിക്കും കേട്ടോ. നിങ്ങളത് പതിവായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ, മുടിക്ക് നല്ല കറുപ്പ് കിട്ടും. നാച്ചുറലി ഉണ്ടാകുന്നൊരു കറുപ്പല്ലേ, നമ്മൾ hair dye ഒക്കെ ഉണ്ടാക്കി പുറത്തുനിന്നുള്ള hair dye ഒക്കെ വെച്ചിട്ട് ഇൻസ്റ്റൻ്റായിട്ടൊരു കറുപ്പ് കിട്ടുന്നേക്കാൾ നല്ലത് നാച്ചുറലായിട്ട് ഒത്തിരി നാളത് കണ്ടിന്യൂ ചെയ്ത് നിൽക്കുന്ന ഒരു കറുപ്പ് കിട്ടുക എന്നുള്ളതാണല്ലോ കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ മുടി ഒരുപാട് ഇങ്ങനെ അകാലനരയുള്ള, പ്രത്യേകിച്ച് ചെറുതായിട്ട് നമ്മുടെ ജീവിതശൈലി രോ ജീവിതശൈലിയുടെ ഒരു ഭാഗമായിട്ട് പെട്ടെന്ന് തന്നെ മുടി നരയ്ക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ വിറ്റാമിൻ കുറവ്, അങ്ങനെ പല രീതിയിൽ പെട്ടെന്ന് മുടി നരയ്ക്കുന്നുണ്ടാവും, ഉറക്കക്കുറവ് ഒക്കെ. അപ്പോൾ ആ രീതിയിൽ പെട്ടെന്ന് മുടി നരയ്ക്കുന്നതിനെ ഒന്ന് തടയാൻ വേണ്ടിയിട്ട് നമുക്ക് നാച്ചുറലായിട്ട് ഒത്തിരി നാൾ കണ്ടിന്യൂ ചെയ്ത് നിൽക്കുന്ന ഒരു രീതി തന്നെ ഉപയോഗിക്കുന്നതായിരിക്കുമല്ലോ നല്ലത്. അതുപോലെ മുടി വളരാനും മുടിയിലെ ഹെയർ ഫോളിക്കിളിനെ സ്റ്റിമുലേറ്റ് ചെയ്യാനും ഒക്കെ ആയിട്ട് നമ്മൾ ഇടയ്ക്ക് ഇതുപോലുള്ള ഹെയർ ടോണിക്കുകളോ അല്ലെങ്കിൽ കുറച്ച് ഹെയർ സ്പ്രേ, നമ്മുടെ ഹെയർ ഓയിലുകളൊക്കെ ഉപയോഗിക്കുന്നത് ഒത്തിരി നല്ലതാണ്. പിന്നെ ഹെയർ ഓയിലിംഗ് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ ഏത് രീതിയിലാണ്, പലരും ചോദിക്കുന്നുണ്ട് ഹെയർ ഓയിലിംഗ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇപ്പോൾ rosemary ഓയിലൊക്കെ ഉപയോഗിച്ചപ്പോൾ ഏത് ടൈമിലാണ്, നമ്മളെപ്പോഴാണ് തേക്കേണ്ടതെന്നൊക്കെ ചോദിക്കാറുണ്ട് വീഡിയോയിൽ. പക്ഷേ എല്ലാത്തിനും നമ്മൾ ഒരേ ആൻസർ തന്നെയാണ് കൊടുക്കുക. കാരണം നിങ്ങളുടെ ഹെയർ ഓയിലിംഗ് റൊട്ടീൻ എങ്ങനെയാണോ അല്ലെങ്കിൽ നിങ്ങൾ ഏത് രീതിയിലാണോ സ്ഥിരം ഉപയോഗിച്ച് പോരുന്നത് ആ രീതിയിൽ തന്നെ മുടിയിൽ എണ്ണ തേക്കുകയും മുടി കഴി മുടിയിലുള്ള എണ്ണ കഴുകി കളയുകയൊക്കെ ചെയ്യുക. കാരണം